ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടെൻഡർ കോക്കനട്ട് കേക്കിന്റെ ഫില്ലിങ്സ് കാണിക്കാൻ വേണ്ടിയാണ്. ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ത്രീ കെ ജിക്ക് വേണ്ടിയിട്ടാണ്. വൺ കെ ജിക്ക് നമുക്കൊരു രണ്ട് കരിക്കിന്റെ പൾപ്പ് മതി. പിന്നെ ഞാൻ ആ ഒരു കരിക്കിന്റെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ടോട്ടലി ഒരു പത്ത് ഇളനീർ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ആറെണ്ണത്തിന്റെ പൾപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മൂന്ന് table spoon Milkmaid add ചെയ്തിട്ടാണ് ഒന്ന് മിക്സ് ആക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ലെയറിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ക്രം കോട്ടിനുള്ള ക്രീമിലേക്ക് ആ ഒരു ഇളനീരിന്റെ പൾപ്പിന്റെ ആ ഒരു മിക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലെയറിൽ ആ ഒരു മിക്സും പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ക്രം കോട്ട് ചെയ്യുന്ന വഴിക്ക് എനിക്ക് ഈ ഒരു കേക്ക് കുറച്ച് പണി തന്നിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, നല്ല രീതിക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. മുകളൊക്കെ ചെയ്ത് വന്നപ്പോൾ അടി കൊണ്ട് ചരിഞ്ഞ് ചരിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും നമ്മൾ കുറച്ച് സ്റ്റിക്കൊക്കെ കുത്തി വെച്ചിട്ട് കേക്ക് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കേക്കിന്റെ ഫൈനൽ ലുക്ക് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമായിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു കേക്ക് ചെയ്യുന്നത്, അതും ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റിയിൽ. അതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എത്രത്തോളം ഒരു ഇളനീര് വേണം എന്നുള്ളതൊക്കെ. പിന്നെ ഇതിന്റെ ബാക്കി കുറച്ച് പൾപ്പ് നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് വിപ്പിംഗ് ക്രീമൊക്കെ ആക്കിയിട്ട് മക്കൾക്കൊരു കുഞ്ഞ് ഐസ്ക്രീമും ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതായിരുന്നു കേക്കിന്റെ ഫൈനൽ ലുക്ക്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.